അജീഷിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയായിരുന്നു രാഹുൽ. കുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ച ഏതാണ്ട് പൂർത്തിയാകുന്നു. ഇപ്പോൾ പുറത്തേക്ക് Rahul Gandhi അല്പസമയത്തിനകം എത്തും. രാഹുൽ ഉടൻ തന്നെ പുറത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബാംഗങ്ങളെ അവരോട് സംസാരിച്ച ശേഷം അവിടുത്തെ സാഹചര്യം അവരെ വിലയിരുത്തുന്നു Rahul Gandhi. CV Anumod തുടരുന്നുണ്ട്. അനുമോദ്, രാഹുൽ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു കഴിഞ്ഞു. ഒരു MP എന്ന നിലയിലുള്ള ഒരു പ്രതികരണം ആ മണ്ഡലത്തിൽ നടക്കുന്ന കാര്യത്തിൽ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
എൽദോ രാഹുൽ അജീഷിന്റെ വീട്ടിലെ സന്ദർശനം പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന നേതാക്കൾ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹവും കൂടിക്കാഴ്ച പൂർത്തിയാക്കി ഇപ്പോൾ തന്നെ പുറത്തിറങ്ങാനാണ് സാധ്യത. അദ്ദേഹം കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയാണിപ്പോൾ. ഇതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട പാക്കം സ്വദേശിയായ പോളിന്റെ വീട്ടിലേക്കാണ് പോവുക. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ മാസം രാഹുലിത ഇപ്പോൾ അജീഷിന്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നാടിനെ സംബന്ധിച്ച് രാഹുലിന്റെ ഈ സന്ദർശനം വലിയ ഒരു ആശ്വാസമാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ ഈ നാട് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി, ആ ഘട്ടത്തിൽ നാടിനൊപ്പം നിൽക്കുക, നാടിന്റെ ശബ്ദമാവുക തുടങ്ങിയ വലിയ ഒരു ദൗത്യമാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ് രാഹുൽ ഗാന്ധിക്ക് ഉള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹത്തിന്റെ വളരെ കുറഞ്ഞ സമയക്രമത്തിലാണ് അദ്ദേഹം ഈ ഒരു സന്ദർശനം നടത്തുന്നത്. പക്ഷേ എങ്കിലും ഈ ഒരു നാടിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇതിന് എന്ത് പരിഹാരം കാണാൻ കഴിയുമെന്ന കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉറപ്പാക്കുവാനാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനത്തിലൂടെ ശ്രമിക്കുന്നത്. എന്നാണെങ്കിലും Rahul Gandhi തന്റെ സന്ദർശനം പൂർത്തിയാക്കി അദ്ദേഹം ഇപ്പോൾ പാക്കത്തെ പോളിന്റെ വസതിയിലേക്ക് മടങ്ങുകയാണ്.
പോകുന്ന വഴിക്കാണ്.
രാഹുൽ ജി, ആപ് കുച്ച് ബോൾ സക്തി ഹൈ? രാഹുൽ ജി, അദ്ദേഹം പ്രതികരിക്കുന്നില്ല. ചോദ്യങ്ങളോട് പ്രതികരിക്കാതെയാണ് അദ്ദേഹത്തിന്റെ യാത്ര. അദ്ദേഹം സാധാരണ മാധ്യമങ്ങളോട് സന്ദർശനത്തിനിടയിൽ സംസാരിക്കാറില്ല. എന്നാണെങ്കിലും അദ്ദേഹത്തിന്റെ ഈ ഒരു സന്ദർശനം ഇതിനു മുൻപുള്ള സന്ദർശനങ്ങൾ പോലെയല്ല. ടി സിദ്ദിഖ് MLA നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം അടുത്തതായിട്ട് എവിടേക്കാണ് പോകുന്നത്? എന്താണ്
ഇപ്പൊ ഇവിടെ ഒരു മണ്ഡലം പ്രസിഡന്റ് ബ്രദർ മരിച്ചെടുത്ത് ചിലപ്പം കയറും. എന്നിട്ട് നേരെ ഇനിയിപ്പോ പോളിന്റെ അങ്ങോട്ടാ പോണേ, പോള് മരിച്ചിടത്തേക്ക്.
ഈ അദ്ദേഹം സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ കോൺവേ ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, ഈ ഒരു സന്ദർശനം രാഹുലിന്റെ പതിവ് സന്ദർശനങ്ങളെ പോലെയല്ല. ഈ ഒരു നാടിന്റെ ഒരു പ്രധാന പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉറപ്പാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ ഈ നാടിന് നൽകുന്ന ഒരു സന്ദർശനമാണ്. കാരണം ഈ വയനാട് സമീപകാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. മാൻ വേഴ്സസ് വൈൽഡ്, അതായത് വന്യജീവി ആക്രമണം ഈ ഒരു നാടിനെ സംബന്ധിച്ച് കാലങ്ങളായിട്ട് ഉള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ഇപ്പോൾ അത് അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചക്കുള്ളിൽ 3 പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തിലാണ് Rahul Gandhi അടിയന്തരമായി ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഭാരത് ജോഡോ ന്യായ യാത്രയിലാണ്. അതിനിടയിലാണ് അദ്ദേഹം സമയം കണ്ടെത്തി വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം എന്നതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇവിടേക്ക് ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്.
इस इलाके के तीनों साइड बिना कोई फेंसिंग का खुला जंगल है और वहां से जंगली जानवर इस तरफ आते हैं, यहाँ नुकसान करके वापस चला जाता है। और तीसरी साइड में एक फेंसिंग है, अधूरा हो रखा है, तो पैसा पूरा पास हो रखे है, लेकिन वो ठेकेदार को पैसा नहीं दे रहे, वो काम पूरा नहीं हो रहा है। और आपने देखा है कि यूपी या बिहार में जब नीलगाय बाहर आ जाता है तो आपने बीच में देखा है कि उसको गोली मारकर दफनाया गया, बीच में हुआ था, मैं वहां रहते हुए यूपी मैंने देखा है। लेकिन यहाँ पर हिरण आता है, हाथी आता है, कुछ नहीं करता है। ये कोई लोगों को नुकसान करने वाला चीज को कोई यहाँ प्रॉब्लम नहीं है, सारे सुरक्षा है यहाँ कोई। अभी देखो सर, ये जो हाथी के बारे में जो बता रहे हैं, इसका डार्टिंग प्रोसीजर हो रहा है, 8-9 दिन से हो रहा है, लेकिन कोई आप हेली की मदद ले सकते हैं। यहाँ कोई नेता या कोई मंत्री का कोई तकलीफ आ गया तुरंत हेली आ जाती है। इस मिशन के लिए जंगली इलाके में सबसे अच्छा हेलीकॉप्टर है। हमने देखा है कि नेशनल जियोग्राफी के वाइल्ड चैनल में हमने हमेशा टीवी में देखा है। ये पॉसिबल है और फास्ट है। इतने दिन ड्रामा करने की कोई जरूरत नहीं है, लोगों को जान की कोई परवाह नहीं है। सारी कोई घटना घटी तुरंत भाग जाते हैं, लोगों को अटेंड नहीं करते। और इस इलाके में जंगली सुअर को मारने के लिए इतनी सारा कानून बना दिया कि और इंसान को मार दिया तो कोई प्रॉब्लम नहीं है, लेकिन एक पत्थर उठाकर किसी जंगली जानवर को मार दिया तो सीधा जेल। क्या अपने खेत में आकर के हिरण या खरगोश मर गया तुरंत अंदर चला गया, वो पूरा परिवार बता जाता है। सर, इसके आपसे रिक्वेस्ट यही है कि आप जी जी मैं हाँ
हमने बात की है, हमने बात की है, परिवार से बात की है।
जी
हम सरकार को चिट्ठी लिखेंगे और इन पे उन पे कार्रवाई करवाएंगे, उन पे प्रेशर डालेंगे।
जी जी आपको अब लास्ट में सर एक बात और कानून आपको पता है कि आप पार्लियामेंट के मेंबर हैं, आपको कानून बदलने का आप प्रोविजन दे सकते हैं, आप बता सकते हैं कि लोगों की हालत है ये, वहां के लिए कम से कम इस कानून को बदलना चाहिए। जो इंसानों से ज्यादा जानवर को सुरक्षा देते हैं और इंसान का जान का कोई सुरक्षा नहीं है। अब इसके लिए सख्ती से आवाज उठाना है। ये हमारी गांव लोगों की आवाज है, इस जनता की आवाज है, हमारी और हमारी आने वाले पीढ़ियों का सुरक्षा के लिए।
Thank you.
ഓക്കെ, ബ്രേക്ക് ആണോ?